പല പീഡന കേസുകളും കോടതികളിൽ എത്തുമ്പോൾ മതിയായ തെളിവുകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ ദുർബലമായി മാറാറുണ്ട്. അതിൻ്റെ പുറത്ത് വിധികൾ വരുമ്പോൾ സാധാരണയായി പബ്ലിക് പ്രോസിക്യൂട്ടറായിരിക്കും പൊതുജനങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരാൾ. പാലത്തായിൽ സ്വന്തം അധ്യാപകന്റെ പീഡനത്തിനിരയായ കുഞ്ഞിന് ലഭിച്ചത് വലിയ നീതിയാണെന്ന് കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ special public prosecutor P M Bhasuri പറഞ്ഞിരുന്നു. പാലത്തായിൽ നാലാം ക്ലാസ്സുകാരിയെ സ്കൂളിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ അധ്യാപകനും B J P Thrippangode panchayat മുൻ പ്രസിഡന്റുമായ പത്മരാജനെ കോടതി ശിക്ഷിച്ച സാഹചര്യത്തിലാണ് പ്രോസിക്യൂട്ടറുടെ ഈ പ്രതികരണമുണ്ടായത്. വെറും പത്ത് വയസ്സുകാരി പെൺകുട്ടിയാണ് അതിജീവിത. അന്വേഷണത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നത്തെ പ്രോസിക്യൂഷൻ കൃത്യമായ രീതിയിൽ കേസിൽ ഇടപെടുകയും നല്ല രീതിയിലുള്ള അന്വേഷണം നടക്കുകയും ചെയ്തു. പോക്സോ ആക്ട് പ്രകാരമുള്ള അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. ഒരുപാട് ബുദ്ധിമുട്ട് ആ കുഞ്ഞ് സഹിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ നീതിയാണ് ഈ വിധി എന്നും അഡ്വക്കേറ്റ് ഭാസുരി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിനാണ് പത്മരാജൻ പീഡിപ്പിച്ചതായി പെൺകുട്ടി ചൈൽഡ് ലൈനിൽ മൊഴി നൽകിയത്. പീഡന തീയതി കുട്ടിക്ക് ഓർമ്മയില്ലെന്ന് പറഞ്ഞതോടെയാണ് പോലീസിലെ ഒരു വിഭാഗം ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമം തുടങ്ങിയത്. പോലീസിലെ ആർ എസ് എസ് സ്വാധീനമാണ് പിന്നീട് കണ്ടത്. എഫ് I R register ചെയ്ത Panoor S H O T P ശ്രീജിത്താണ് പ്രതിക്ക് അനുകൂലമായി ആദ്യം രംഗത്ത് വന്നത്. പ്രതി സ്കൂളിൽ ലീവായിരുന്ന ദിവസം പീഡന തീയതിയായി എഫ് I ആറിൽ രേഖപ്പെടുത്തി. പോലീസ് പറഞ്ഞ തീയതിയാണ് പിന്നീട് കുട്ടി കൗൺസിലർമാരോടും ഡോക്ടർമാരോടും നൽകിയ മൊഴിയിലുള്ളത്. ദുർബല വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചതോടെ തൊണ്ണൂറാം ദിവസം പ്രതി ജാമ്യത്തിലിറങ്ങി. അതോടെ കുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. കുട്ടി നൽകിയ രഹസ്യമൊഴി കേസന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച അന്നത്തെ crime branch I G S Sreejith തന്നെ വെളിപ്പെടുത്തിയതും വിവാദമായി. പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ മാതാവും ആക്ഷൻ കമ്മിറ്റിയും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ ഈ പെൺകുഞ്ഞെ കള്ളം പറയുകയാണ് എന്നാണ് അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. പ്രതിക്കെതിരെ പോക്സോ ചുമത്തി crime branch D Y S P T K രത്നാകരനാണ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. വിചാരണവേളയിൽ അന്നത്തെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ കെ കെ ദിനേശൻ പ്രതിക്ക് അനുകൂല മൊഴി നൽകിയിരുന്നു. പീഡനം നടന്നതിന് ശേഷം മാസങ്ങളോളം കുട്ടി സ്കൂളിൽ വന്നിരുന്നില്ല. എന്നാൽ സ്കൂൾ രജിസ്റ്ററിൽ ഹാജർ രേഖപ്പെടുത്തിയിരുന്നു. ഉച്ചക്കഞ്ഞി അലവൻസ് നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നാണ് ഈ പ്രധാനാധ്യാപകൻ അതിന് നൽകിയ മറുപടി. കേരളം മുഴുവൻ ചർച്ച ചെയ്ത പാലത്തായി പീഡനക്കേസിൽ വാർത്തകൾക്കും വിവാദങ്ങൾക്കും അപ്പുറം പത്ത് വയസ്സുകാരിയായ കുഞ്ഞ് അനുഭവിച്ചൊരു നരകമുണ്ടായിരുന്നു. അത് പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ മാറി മാറി വന്നപ്പോൾ പത്ത് തവണയാണ് ആ കുഞ്ഞിന് മൊഴി നൽകേണ്ടി വന്നത്. എന്നെ കൊന്നാലും ഞാൻ ഇനി പരാതിക്കില്ല, ഞാനൊരു പരാതി പറഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് ഗതി വന്നത് എന്ന് പറഞ്ഞ് ആ കുഞ്ഞ് പൊട്ടിക്കരഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. അവൾക്ക് അച്ഛനില്ലായിരുന്നു. അച്ഛൻ മരിച്ചതോടെ അമ്മയ്ക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം അധ്യാപകനെ ഒരു അച്ഛൻ്റെ സ്ഥാനത്താണ് അവൾ കണ്ടിരുന്നത്. ആ വിശ്വാസമാണ് അയാൾ മുതലെടുത്തത്. സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവൾക്ക് രക്തസ്രാവമുണ്ടായി. അന്ന് അയാൾ തന്നെയാണ് അവൾക്ക് പാഡ് നൽകിയത്. പീഡനത്തെക്കാൾ വലിയ ആഘാതമാണ് കൗൺസിലിംഗ് എന്ന പേരിൽ പിന്നീട് അവൾക്ക് ലഭിച്ചത്. ഒരു പുരുഷനെ പോലും അതുവരെ അത്തരത്തിൽ കാണാത്ത പത്ത് വയസ്സുള്ള കുട്ടിയോട് മേശപ്പുറത്തിരുന്ന സാനിറ്ററി ബോക്സ് ചൂണ്ടിക്കാണിച്ച് അയാളുടെ അവയവത്തിന് ഇത്രയും വലിപ്പമുണ്ടോ എന്ന് കൗൺസിലർമാർ ചോദിച്ചു അത്രേ. സാധാരണ പോക്സോ കേസുകളിൽ കുട്ടികളിൽ നിന്ന് ഒന്നോ രണ്ടോ തവണയാണ് മൊഴിയെടുക്കുക.
എന്നാൽ ഈ കുട്ടിയിൽ നിന്ന് പത്ത് തവണയാണ് പോലീസ് മൊഴിയെടുത്തത്. ഈ കേസും അന്വേഷണവും കാരണം അവളുടെ രണ്ട് വർഷത്തെ സ്കൂൾ പഠനമാണ് നഷ്ടപ്പെട്ടത്. കൂട്ടുകാർ ഒറ്റപ്പെടുത്തുമോ എന്ന ഭയം, അധ്യാപകരിൽ നിന്നുള്ള മോശം അനുഭവങ്ങൾ എന്നിവ കാരണം അവളെ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റേണ്ടി വന്നു. ഒടുവിൽ കോടതിയിലേക്ക് വരാൻ പോലും അവൾക്ക് പേടിയായിരുന്നു. പക്ഷേ ആ വിധി വന്ന ദിവസം എല്ലാം മാറി മറിഞ്ഞു എന്നാണ് അഡ്വക്കേറ്റ് ഭാസുരി പറയുന്നത്. അന്ന് ഓഫീസിലിരിക്കുമ്പോൾ അവൾ പിന്നിലൂടെ വന്ന് എന്നെ മുറുകെ കെട്ടിപ്പിടിച്ചു. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, ആന്റി, ഇനി ഞാൻ പറയട്ടെ, ഞാൻ തന്നെയാ പാലത്തായിലെ ആ കുട്ടിയെന്ന്. ഇനി സ്കൂൾ വെച്ച് ഏതെങ്കിലും കുട്ടികൾ എന്നെ തിരിച്ചറിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് എന്ന് പറയും, അത് ഞാനാണ് ആ പാലത്തായിലെ കുട്ടി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഭയന്ന് വിറച്ചിരുന്ന ആ പെൺകുട്ടിയിൽ നിന്ന് തലയുയർത്തി നിൽക്കുന്ന ഒരു പോരാളിയിലേക്കുള്ള അവളുടെ ആ മാറ്റം, അതായിരുന്നു തൻ്റെ ഏറ്റവും വലിയ വിജയമെന്നും നിയമപോരാട്ടങ്ങൾ ജയിക്കുന്നതിനേക്കാൾ വലുതാണ് ഇതുപോലെ ഒരു കുഞ്ഞ് തിരികെ ജീവിതത്തിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ ലഭിക്കുന്ന സന്തോഷമെന്നും പറയുകയാണ് അഡ്വക്കേറ്റ് ഭാസുരി.